ആരെങ്കിലും നിങ്ങളെ കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ വിഷമിക്കേണ്ടതില്ല. അതൊരു പ്രചോദനമാണ്. അങ്ങനെയുള്ളവരാണ് നിങ്ങളെ വാശി പിടിപ്പിക്കുന്നവർ, വിജയിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നവർ. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വിട്ടുനിൽക്കേണ്ടതായി വന്നേക്കാം. എന്നാൽ അതിനെ ഭീരുത്വമായി കണക്കാക്കേണ്ടതില്ല. മറിച്ച് നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ ഒരു നടപടി മാത്രമായി കണക്കാക്കുക. മറ്റുള്ളവർക്ക് ലഭിക്കാത്ത എന്തൊക്കെയോ നന്മകൾ ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുണ്ടാവാം. അതിൽ നന്ദിയും സന്തോഷവുമുള്ളവരായിരിക്കുക. നമുക്ക് ചുറ്റുമുള്ള ലോകത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് ചിന്തിച്ച് നിരാശപ്പെടണമോ, ശാന്തമായി നമ്മുടെ പ്രവൃത്തികളിൽ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമോ എന്ന് തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. ചുറ്റുമുള്ളവരുടെ നിഷേധാത്മകമായ വാക്കുകളിൽ മനം നൊന്തു പോകാതെ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. പലപ്പോഴും പലയിടത്തും നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. എന്നാൽ പരാജയത്തോട് പടപൊരുതി മുന്നേറുവാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ വിജയത്തിൻ്റെ മധുരം നിങ്ങൾ രുചിക്കുക തന്നെ ചെയ്യും. അന്യായത്തെ ന്യായീകരിക്കാൻ 1000 വക്കീൽ വയ്ക്കണം. എന്നാൽ ന്യായത്തിന് ഒരുവൻ മാത്രമാണ് വക്കീൽ. നല്ലവരായിരിക്കുക, എന്നാൽ മറക്കരുത്, ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടുന്നത് നല്ല മനസ്സുള്ളവരാണ്. നമ്മുടെ തോൽവികൾക്കെല്ലാം മുഖ്യ കാരണം വേണ്ടത്ര സമയം ഇനിയും ബാക്കിയുണ്ടല്ലോ എന്ന വിചാരമാണ്. ജീവിത വിജയമെന്നാൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുക എന്നത് മാത്രമല്ല, ഇഷ്ടപ്പെട്ട ജീവിതം സമാധാനത്തോടെ ജീവിച്ച് തീർക്കാൻ സാധിക്കുന്നതും ജീവിത വിജയം തന്നെയാണ്. ജീവിതത്തിൽ എല്ലാം നല്ലതാകുമ്പോഴല്ല, എന്തൊക്കെ സംഭവിച്ചാലും അതിലെ നല്ല വശങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുമ്പോഴാണ് സന്തോഷവും സമാധാനവും ലഭിക്കുന്നത്. വെറുപ്പ്, സൗഹൃദം, കോപം, സഹതാപം എന്നിവയുടെ സ്വാധീനത്തിൽ നിന്നും മോചിതനായാൽ മാത്രമേ നിങ്ങളുടെ മനസ്സിന് സത്യത്തെ വിലയിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. കഠിനാധ്വാനം ചെയ്യേണ്ട പ്രായത്തിൽ നിങ്ങൾ വിശ്രമിച്ചാൽ വിശ്രമിക്കേണ്ട പ്രായത്തിൽ നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഒരു മനുഷ്യൻ്റെ മാനസിക തകർച്ച ആഗ്രഹിക്കുന്ന സ്ത്രീ ഒരിക്കലും നന്മയുള്ള മനസ്സിൻ്റെ ഉടമയായിരിക്കില്ല. അധ്വാനിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷനെ ഒന്നിനും ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. ജീവിതം ആസ്വദിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ്റെ കണ്ണുകൾ എന്നും എപ്പോഴും സത്രങ്ങളുടെ വാതിലുകളിൽ മാത്രം തിരഞ്ഞുകൊണ്ടിരിക്കും. പലപ്പോഴും തെറ്റ് ചെയ്യുന്നവരല്ല, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത്. ആഗ്രഹങ്ങളെല്ലാം സാധിക്കാതെ വരുമ്പോൾ വിഷമിക്കരുത്. ആഗ്രഹിക്കാൻ പോലും അവകാശമില്ലാത്തവരുമുണ്ട് ഈ ഭൂമിയിൽ. മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്നും ഒരാളെ വിലയിരുത്തരുത്. കാരണം എല്ലാവരും എല്ലാവർക്കും ഒരുപോലെയായിരിക്കണമെന്നില്ല. സ്നേഹം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മടുക്കുവോളം, മറ്റൊന്ന് മരിക്കുവോളം.
എല്ലാം കൈവിട്ടു പോയാലും തോറ്റെന്ന് കരുതരുത്. അവിടെ നിന്ന് തുടങ്ങണം. കാരണം പൂജ്യങ്ങളില്ലാതെ ഇന്നേവരെ ഒരായിരവും കോടിയും ഉണ്ടായിട്ടില്ല. ദാഹിക്കുമ്പോൾ വെള്ളത്തിൻ്റെ രുചി കൂടും. അതുപോലെ നമ്മൾ തനിച്ചായി പോകുമ്പോഴാണ് ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയുടെ സ്നേഹവും പ്രാധാന്യവും മനസ്സിലാക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ആരും താങ്ങി നിർത്താനില്ല എന്ന തിരിച്ചറിവാണ് പിന്നീട് പറന്നുയരാനുള്ള ചിറകുകളായി മുളയ്ക്കുന്നത്. പരുഷമായി സംസാരിക്കുന്ന പുരുഷന്മാർ ഉള്ളിൽ നിറയെ സ്നേഹമുള്ളവരായിരിക്കും. നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. എങ്കിൽ ഇവയൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കും.